ഗുഡ്. മരുഭൂമിയിലെ ചൂടാണ് നമുക്കിവിടെ ഫീൽ ചെയ്യുന്നത്. ട്രെയിനിലെ യാത്ര, ട്രെയിൻ യാത്രകൾ ഒപ്പിയെടുക്കുമ്പോൾ ഈ നട്ടുച്ച സമയത്തെ ചൂട് മരുഭൂമിയിലെ ചൂടിനേക്കാൾ പൊള്ളിക്കുന്നതാണ്. ട്രെയിൻ യാത്ര ഇഷ്ടപ്പെടാത്ത ആളുകൾ വളരെ കുറവായിരിക്കും. ചുട്ടുപൊള്ളുന്ന വെയിലിൻ്റെ കാഠിന്യം കൊണ്ട് കരിഞ്ഞു പോയതോ അതോ തീയിട്ട് നശിപ്പിച്ചതാണോ അറിയില്ല. It is the journey from Mumbai to Mangalore. കിലോമീറ്ററുകളോളം വ്യാപിച്ചു കിടക്കുന്ന വിജനമായ മരുഭൂമിയെ വെല്ലുന്ന കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നമ്മുടെ 130 കോടി ജനസംഖ്യയുള്ള ഇന്ത്യയിൽ പോപ്പുലേഷനിൽ ഇനിയും താമസിക്കാൻ 130 ഒരുപക്ഷെ 200 കോടി ജനസംഖ്യയായാൽ പോലും ആ ഒരു ജനസാന്ദ്രതയെ ഉൾക്കൊള്ളാനുള്ള ഭൂപ്രദേശമാണ് ഇന്ത്യയുടെ പട്ടണങ്ങളും ഇതേപോലെയുള്ള ഭൂപ്രദേശങ്ങളുമെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള വിജനമായ കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
ഇത്രയും ചുട്ടുപൊള്ളുന്ന വെയിലിലും ചെറിയ ചെറിയ തടാകങ്ങളുള്ളത് ഈ ഭൂപ്രദേശത്തെ കുളിരണിയിപ്പിക്കുന്നതാണ്. ഇനി പാറകൾ തുരന്നുകൊണ്ടുള്ള പാറകൾക്കിടയിലൂടെയുള്ള ട്രെയിൻ യാത്രയാണ് നമ്മൾ അനുഭവിക്കാൻ പോകുന്നത്.